ചങ്കുവെട്ടിയിൽ സ്വകാര്യ ബസിൽ നിന്ന് ഭിന്നശേഷി കുട്ടിയെയും മാതാപിതാക്കളെയും ഇറക്കിവിട്ട സംഭവത്തിൽ ദൗർഭാഗ്യകരമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുമെന്നും ബസുടമയും തൊഴിലാളികളും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗതാഗതക്കുരുക്കും ബസിന്റെ തകരാറും മുൻനിർത്തിയാണ് ഇവരെ ഇറക്കിവിടേണ്ടി വന്നത്. തുടർന്ന് ബസിന്റെ തകരാറ് പരിഹരിച്ചാണ് തുടർന്നുള്ള സർവീസ് നടത്തിയതെന്നും ഇവർ വ്യക്തമാക്കി. തിരൂർ മഞ്ചേരി റൂട്ടിൽ പുത്തൂർ മുതൽ വൈലത്തൂർ വരെ നിത്യവുമുള്ള ഗതാഗതക്കുരുക്ക് ബസ് സർവീസുകളെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്ന് തൊഴിലാളികൾ അറിയിച്ചു.
എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാഹുൽ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകന് കഴിഞ്ഞ ദിവസം കോട്ടക്കൽ വെച്ചുണ്ടായ പിന്നെ ഒരു അനിഷ്ടമായ സംഭവം, അദ്ദേഹത്തിനുണ്ടായ ഒരു വിഷമകരമായ അവസ്ഥ, അത് പല രൂപത്തിലും തെറ്റിദ്ധാരണകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണകൾ വഴിയൊരുക്കുന്നത് ഇനിയുള്ള കാലത്തെങ്കിലും ആ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയാണ്. കാരണം ബസ്സിലുണ്ടായ സംഭവം യാഥാർത്ഥ്യം എന്താണ് എന്ന് പിന്നെ മറ്റുള്ള ആളുകളെ കൂടി അറിയിക്കാം. രാഹുലിനെ കുറ്റപ്പെടുത്തുകയല്ല, അദ്ദേഹത്തിനുണ്ടായ വിഷമം പിന്നെ അതൊരു വിഷമം തന്നെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. എന്താണോ ആ ഒരു രൂപത്തിൽ പ്രതികരിക്കേണ്ട സാഹചര്യം എന്ന് പിന്നെ അദ്ദേഹം ഇപ്പൊ പറയുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്, ചിലപ്പോൾ ശരിയായിരിക്കാം. ബസ് തൊഴിലാളികളുടെ ഭാഗം വെച്ച് നോക്കുമ്പോൾ അതും ഞങ്ങളെ സംബന്ധിച്ച് ശരിയാണ്. പക്ഷെ ആ ഒരു ശരിയെ പിന്നെ രാഹുലിന്റെ വിഷമത്തെ ഞങ്ങൾ എന്ത് ചെയ്യില്ല, മാറ്റി വെക്കുന്നില്ല. എന്തായാലും രാഹുലിന്റെ വിഷമം അംഗീകരിക്കുന്നു.
ഓന്റെ അദ്ദേഹത്തിന്റെ കാര്യത്തില് സങ്കടം
കാരണം പിന്നെ രാഹുൽ എന്നല്ല, പിന്നെ മാധ്യമ പ്രവർത്തകരായാലും ബസ് തൊഴിലാളികളായാലും ഏതൊരു പൊതുജനവും ഈ നാട്ടിലെ സിറ്റിസണാണ്. അവർക്ക് ഉണ്ടാകുന്ന എല്ലാ വിഷമത്തിലും പ്രത്യേകിച്ച് ബസ് തൊഴിലാളികളുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അന്യായമായി അനീതിയായി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഉണ്ടാവാതിരിക്കാൻ കഴിയുന്നതും പിന്നെ സംഘടനകളും ബസ് ഉടമ സംഘടനകളൊക്കെ അത് ശ്രമിക്കും. മാത്രമല്ല പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ മേഖലയിലും ഒരു 10-ഓ 15% ആളുകൾ വേറെ രൂപത്തിൽ ചിന്തിക്കുന്ന ആളുകളാണ്, പ്രശ്നക്കാരാണ്. എല്ലാ തൊഴിൽ മേഖലയിലും ഉണ്ടാവും. ഇപ്പം പോലീസിലായാലും പിന്നെ ബസ് മേഖലയായാലും മറ്റേ മാധ്യമപ്രവർത്തകർ എന്തായാലും ഒരു വലിയൊരു ശതമാനം നല്ലതുണ്ടാകുമ്പോൾ ഒരു ചെറിയ ശതമാനം കുറച്ചായാലും ഉണ്ടാവും. അതിന്റെ ഭാഗമായിട്ട് വരുന്ന ചില പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ട്. അതിനെയാണ് എപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് വരാറുള്ളത്. ഇപ്പൊ നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ പിന്നെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളാണ്. ആ കാരുണ്യ പ്രവർത്തനം പൊതുസമൂഹത്തിലേക്ക് മാധ്യമം എത്തിക്കുന്നുമുണ്ട്, എല്ലാ മാധ്യമ പ്രവർത്തകരും എത്തിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കൊണ്ടോട്ടി നടത്തിയ പിന്നെ ഡയാലിസിസ് സെന്ററുമായി നടത്തിയ ബസ്സിന്റെ കണക്ഷൻ, അതുപോലെ ഇപ്പൊ നമ്മൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ബസ്സിൽ സ്ഥിരം പോകുന്ന, ഞങ്ങൾക്ക് എപ്പോഴും വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പിന്നെ അക്രമങ്ങൾക്കപ്പുറം ആ ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അതേ ബസ് തന്നെ ആ വിദ്യാർത്ഥികൾ ഓടിയ ചരിത്രങ്ങൾ പോലും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരു ബസ്സിന്റെ പൂർണ്ണമായ കളക്ഷൻ ഒരു ദിവസമോ 2 ദിവസമോ ഓടി, അല്ലെങ്കിൽ ആ റൂട്ടിലെ മുഴുവൻ ബസ്സുകളും ആ വിദ്യാർത്ഥിക്ക് വേണ്ടി ഓടി പിന്നെ കാരുണ്യപ്രവർത്തനം നടത്തിയ പിന്നെ ചരിത്രങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാവും. അങ്ങനെ നിൽക്കുന്ന ഒരു ബസ് സംവിധാനത്തെ പിന്നെ പല തെറ്റിദ്ധാരണകളുടെ പേരിൽ തെറ്റിദ്ധരിക്കരുതേ എന്ന് പൊതുസമൂഹത്തോടും മാധ്യമത്തോടും മാധ്യമങ്ങളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കാനാണ് ശരിക്ക് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ്.
വാർത്താ സമ്മേളനത്തിൽ തൊഴിലാളികളായ മൊയ്തീൻകുട്ടി, നീനു സ്റ്റാർ കരീം, വാക്കിയത്ത് കോയ, ഗഫൂർ, അൽനാസ് കബീർ, റാഫി തുരൂർ എന്നിവർ പങ്കെടുത്തു. MTNNEWS Malappuram.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.